Hello, welcome to Royal Properties Muvattupuzha. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എറണാകുളം ജില്ലയിലെ പോത്താനിക്കാട് ഒരു 7 acre സ്ഥലവും വീടുമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ടാർ റോഡ് ഫ്രണ്ടായ ഈ വീടും സ്ഥലവും നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇത് പോത്താനിക്കാടുന്ന പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കാണാൻ പറ്റി ഈ സ്ഥലം വളരെ നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. 7 acre, അതിനകത്ത് 5.5 acre കരഭൂമിയും 1.5 acre നിലവുമായിട്ടാണ് കിടക്കുന്നത്. ഫുൾ റബ്ബറാണ്, റബ്ബറുണ്ട്, കുറച്ച് കനമരങ്ങളും പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് കാര്യങ്ങളും ഇതാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ ഒരു 2200 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിൻ്റെ ഒരു വീടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീട് കയറി ഒന്ന് കാണാം, അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. കമ. അപ്പോൾ ഈ വീട് 2200 സ്ക്വയർ ഫീറ്റ് ആണ്, 4 ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്ത് 2 അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഇത് അപ്പോൾ ഇത് നമുക്ക് കട്ടിലും ജനലേക്ക് കണ്ടോ, ഇതെല്ലാം ഫുൾ തേക്ക് കൊണ്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. ഇതിനകത്ത് കിടക്കുന്ന ഫർണിച്ചറുകളാണെങ്കിലും എല്ലാം തേക്കിൻ്റെ സംഭവങ്ങൾ ചെയ്തേക്കുന്ന കേട്ടോ. ഹാൻഡില്, കട്ടിലുകൾ, കാര്യങ്ങൾ ഇതെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീട് നിങ്ങൾ കയറി ഒക്കെ വന്ന് കാണുക. ഇത് കിച്ചൺ, കിച്ചൻ്റെ കബോർഡുകളെല്ലാം തടി കൊണ്ടാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ കാര്യങ്ങളുണ്ട്. ബാക്ക് സൈഡിലൊരു നമുക്കൊരു ഔട്ട് ഹൗസും ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് സെർവൻറ്റ് റൂമും കാര്യങ്ങളുമായിട്ട് ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. കിണർ വെള്ളമുണ്ട്. ഇത് നമ്മൾ പുറം കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയാം. ഇവിടെ ഒരു റൂം വേറെ ഉണ്ട്.
എല്ലാം നന്നായിട്ട് നല്ല പഴയ കബോർഡൊക്കെ നന്നായിട്ട് വെള്ളം.
അപ്പൊ ഈ വീട് നോക്കി ഫുൾ ഗ്രാനൈറ്റ് ആട്ടോ, ഫുൾ മാർബിൾ ആണത് അല്ലേ? ഫുൾ മാർബിളായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ബെഡ്റൂംസ് ആണ് നമ്മളിപ്പോ കാണുന്നത്.
ഇത് ഡയറക്റ്റ് ലോഡ് വരുത്തിയല്ലേ?
ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ബിജു. സ്റ്റെയർ കേസ്, ഇതിൻ്റെ ഉള്ളിലത്തെ ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമായിട്ടാണ് ചെയ്തേക്കുന്നത്. താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിന് common. Okay,
GPS signal lost.
നമ്മളിപ്പോൾ ഈ മുകളിലേക്കാണ് വന്നേക്കുന്നത്. മുകളിൽ 2 ബെഡ്റൂം ആട്ടോ. മുകളിൽ ടൈലാണ് ഇട്ടേക്കണേ. 2 ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം കാര്യങ്ങളും ഉണ്ട്. നല്ല വിശാലമായ ഒരു ബാൽക്കണി, റോഡ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് നമ്മുടെ തോട്ടവും കാര്യങ്ങളും കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
ഈ സ്ഥലം ഒരു അടുപ്പം സംഭവം കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് തേങ്ങ കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. സ്ഥലത്തിന് ഏകദേശം ചുറ്റും ടാർ റോഡുണ്ട്. ഏകദേശം ഒരു 600-700 മീറ്ററോളം ടാർ റോഡായിട്ടാണ് കിടക്കുന്നത്. സ്ഥലം നമുക്ക് ഇറങ്ങി ഒന്നൂടെ കാണിച്ചു തരാം കേട്ടോ. സ്ഥലം ഒക്കെ എടുക്കാനായിട്ട് കിടക്കുന്നതാണ്. ഏകദേശം ഒരു 1100ഓളം റബ്ബറാണ് ഇതിനകത്തുള്ളത്. എല്ലാം ടാപ്പ് ചെയ്യുന്നതാണ്. അത് 2 ദിവസമായിട്ടാണ് ഇത് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥലത്തിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഇതിപ്പോൾ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഏകദേശം ഇതിനൊരു 18 വർഷത്തോളം പഴക്കമുണ്ട് ഈ വീടിന്. എന്നാലും വളരെ ഭംഗിയും നീറ്റുമായിട്ടാട്ടോ ഈ വീട് കിടക്കുന്നത്. ഇതിൽ ബസ് റൂട്ട് ഉള്ളതാട്ടോ. ഇത് ചാത്തമറ്റം ബസ് റൂട്ടാണത്. 2 ബസ് ഇതിൽ ഓടുന്നുണ്ട്. ഇതിന് മെയിൻ ടൗണിലേക്ക് നമുക്ക് 1 കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ളത്. രണ്ട് ടോറസ് പോകുന്ന വീതിയുള്ള റോഡുകളാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ഇവര് നമ്മുടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ടോ, പഴയതുപോലെ അലക്കി ഇടാനും ഒക്കെ ആയിട്ട് ഒരു റൂം കൂടിയുണ്ട്. ചെറിയൊരു റൂമാണ്, അത്യാവശ്യം ഒരു ബെഡ്റൂം പോലെ യൂസ് ചെയ്യാം. അതിനകത്ത് തുണി കാര്യങ്ങൾ അയൺ ബോക്സ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇത് ഇവരുടെ ഷീറ്റ് വരെയാണ്, ഷീറ്റ് പോയിച്ചുകൊണ്ടിരുന്നതാണ്. ഇവർക്ക് കണ്ടമാനം ഷീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ബീപ്പയിൽ കൊടുക്കുവാണ്, പാലായിട്ട് കൊടുക്കുക. അപ്പം അതുകൊണ്ട് ഷീറ്റ് വരയിൽ ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഏകദേശം മുക്കാൽ ഭാഗം സ്ഥലം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഈ കാണുന്ന സൈഡിലുള്ള വഴിക്കും ഈ സ്ഥലത്തിലേക്ക് അവകാശമുണ്ട്. അത് നമ്മുടെ വഴി തന്നെയാണ്. അത് നമ്മുടെ വഴിയാണ് കേട്ടോ. അത് പഴയ വീട് ഇരുന്നിടത്തേക്ക്, പഴയ വീട് അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, തറവാട് വീട്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴി അതായിരുന്നു. ഇപ്പോൾ ഇത് പുതിയ വീട് വെച്ചതാണ്. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു ഏതാണ്ട് ഒരു 80% നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാവുന്ന കേട്ടോ. അതുപോലെ ചുറ്റും വഴി അതേ അവിടെ നിന്ന് ഇങ്ങനെ വഴി ഇങ്ങനെ കറങ്ങി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വരെ വഴിയുണ്ട്.
അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഈ റോഡിൻ്റെ വീതി. 600 മീറ്റർ ഇതുപോലത്തെ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ പല പല കമ്പനികൾ, അവരൊക്കെ വരുമ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ വീതി നമുക്ക് നോക്കും. ഇപ്പോൾ ടോറസൊക്കെ പോകാൻ പറ്റുന്നൊരു വീതിയുള്ള റോഡാണിത്. അപ്പോൾ ആയുർവേദ റിസോർട്ടുകൾ, അതുപോലെ പ്ലോട്ട് തിരിച്ച് വിൽക്കാൻ പറ്റിയവർക്ക്, വില്ല പ്രൊജക്റ്റിന് ഒക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. എൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. വിലയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മൾ തന്നെ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത ഇത് എറണാകുളം ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. എറണാകുളം ജില്ലയിൽ ഞാൻ ഒത്തിരി അധികം സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും റോഡ് ഫ്രണ്ടേജ്, ഇത്രയും വീതിയുള്ള വഴി, അത്യാവശ്യം 10,000 1000-ന് മുകളിലുള്ള റബ്ബർ മരങ്ങൾ വളരെ റെയറായിട്ടാണ് വരുന്നത് ഇങ്ങനത്തെ സ്ഥലം. ഫുട്ബോൾ കോർട്ട് പോലെ കിടക്കുന്ന സ്ഥലം, വേണമെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ടിനൊക്കെ പറ്റിയ കേസാണ്. അങ്ങനെ ഇടയ്ക്ക് 2-3 കോളുകൾ വന്നിട്ടുണ്ട്, ഈ ഫുട്ബോൾ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് സ്ഥലം വേണമെന്ന് പറഞ്ഞ് 1-2 കോളുകൾ വന്നു. അവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് പറ്റിയൊരു ലിസ്റ്റാണിത്. വെള്ളം, വഴി, കറണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളെല്ലാം നമ്മുടെ ഫ്രണ്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പോൾ ഈ ചാനൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ കോതമംഗലം മൂന്നാർ പോണ റൂട്ടിൽ കോതമംഗലം നിന്ന് പോത്താനിക്കാട്ട് വഴി, പോത്താനിക്കാടെന്ന് പറയും. പോത്താനിക്കാട് ടൗണിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, വലിയ ടൗണാണ് പോത്താനിക്കാട്. വണ്ടി കിടക്കുന്ന കണ്ടോ? അതുപോലെ തന്നെ എല്ലാ വശത്തോടു കൂടി ഈ വണ്ടി ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടി എല്ലാ വണ്ടികളും പാസ് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കണ്ടോ. ഇതിങ്ങനെ നേരെ ഒരു എസ്റ്റേറ്റിൻ്റെ അകത്തേടെ കയറി കറങ്ങി നടക്കുമാതിരി നടക്കാം, വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം നമുക്ക്. നമ്മൾ ആ സൂം ചെയ്ത് കാണിച്ചത് നമ്മുടെ അവിടെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് അങ്ങനെ കറങ്ങി വരുന്നേ കാണുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം റോഡ് ഫ്രണ്ടേജാണ്. തോട്ടത്തിൻ്റെ നടുക്ക് നിന്ന് ഞാൻ സൂം ചെയ്താണ്. അത്യാവശ്യം നല്ല പോഷായിട്ടുള്ള വീടുകളൊക്കെയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് തോട്ടത്തിൻ്റെ നടുക്ക് നിന്ന് സൂം ചെയ്താണ്. ഇതുപോലെ പാലായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. എളുപ്പമുണ്ടല്ലോ, പണ്ടൊക്കെ റബ്ബർ ഷീറ്റൊക്കെ അടിച്ച് മടുക്കും. മുട്ടുപാല് പാലൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഇതുപോലത്തെ മനോഹരമായ വേറെ തോട്ടങ്ങളും അല്ലെങ്കിൽ നല്ല വീടുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ നിങ്ങളെ വിളിക്കുക. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ വിളിക്കാവുന്നതാണ്. മേടിക്കാനോ വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ നമ്മളിവിടെ വന്ന് ഇതുപോലെ വീഡിയോ എടുത്ത് നമ്മൾ നമ്മുടെ ചാനലിൽ Royal Properties Muvattupuzha എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സ്ഥലത്തിൻ്റെ ബാക്കിൽ തോടൊക്കെയുണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമമില്ലാത്ത ഏരിയ. വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ തോട് കാണിച്ചിരുന്നു. ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ മൊത്തം കാണുക. ഇത് കണ്ടോ തോട്, ഒരു സൈഡ് തോടാണ്. തോടിൻ്റെ അപ്പുറത്ത് നമ്മുടെ സ്ഥലം കേട്ടോ. ഇപ്പോൾ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ.
അപ്പൊ നമ്മുടെ ദേ ഈ സൈഡിലെ വഴിയും നമ്മുടെ പറമ്പിലേക്കുള്ള മാത്രമായിട്ടുള്ള വഴിയാട്ടോ ഇത്. ദേ ആ മതിലോട്ട് അങ്ങോട്ടേക്കുള്ള. അതുപോലെ തന്നെ ദേ ഈ വീടിന്റെ മൂലം ഇവിടെ നിന്ന് തുടങ്ങും കേട്ടോ. ഇത് ബസ് റോഡാണ്, ടോറസ് പോകുന്ന റോഡാണ്. നമുക്ക് ഈ സ്ഥലം എന്തിനു യൂസ്ഫുൾ ആട്ടോ. ഇപ്പൊ ആയുർവേദ ഹോസ്പിറ്റല്, അതല്ലെങ്കിൽ സാധാ ഹോസ്പിറ്റലുകള്, സ്കൂള്, എന്തിനും അനുയോജ്യം. ഫ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതിന് എന്തിനും അനുയോജ്യമാണ്. നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുപോലെ ഇഷ്ടം പോലെ വെള്ളം, 2 കുളമുണ്ട് ഇതിനകത്ത്. അതുപോലെ വീടിന് കിണറുണ്ട്. ചുറ്റും ഏകദേശം ഒരു 600 മീറ്റർ, 600-700 മീറ്ററോളം ഈ ടാറിന്റെ ഫ്രണ്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. എന്ത് പരിപാടിക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അപ്പം ദേ ഇവിടുന്ന് ഈ ഫ്രണ്ടേജ് ദേ ഇവിടുന്ന് ഇങ്ങനെ പോണുണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോവും. ഇങ്ങനെ പോയിട്ട് കണ്ടോ, ഇതെല്ലാം റോഡ് ലെവൽ സ്ഥലമാട്ടോ ഇവിടെ കിടക്കുന്നത്. നമുക്കിനി നോർമൽ ഹോസ്പിറ്റലോ കാര്യങ്ങളോ എന്ത് രീതിയിലും ആവശ്യം. ദേ ഈ വീടിന്റെ ഇവിടം വരെ ഇതിന് റോഡ് ഫ്രണ്ടായിട്ട് ഉണ്ട്. ഇതങ്ങറ്റമാണ് ഞങ്ങൾ പാടമായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞത്. നിങ്ങൾ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോസ് നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സ്ഥലമെല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒന്നോടെ ഞാൻ പറയാം. ഇത് 5.5 ഏക്കർ സ്ഥലം കരഭൂമിയായിട്ടും 1.5 ഏക്കർ സ്ഥലം നിലമായിട്ടുമാണ്. നിലമായിട്ടുള്ളതാണ് താഴെ കാണിച്ചിരിക്കുന്ന പാടമായിട്ടുള്ളതിൽ റബ്ബറാണ് അതിനകത്ത് മൊത്തം. ഏകദേശം 1100-ഓളം റബ്ബറുണ്ട്. ഒരു സെക്ഷൻ റബ്ബർ ഏതാണ്ട് 13 വർഷമായി. മറ്റൊരു 3 സെക്ഷനായിട്ടാണ് റബ്ബർ എടുക്കണം. ഒരെണ്ണം 8 വർഷത്തോളമായി, ഒരെണ്ണം 6 വർഷത്തോളമായിട്ടുള്ള റബ്ബറുകളാണ് ഇതിനകത്ത് കാണിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ കരഭൂമിയായിട്ടിരിക്കുന്ന വസ്തുവിന് 80,000 രൂപ സെന്റിനും നിലമായിട്ട് കിടക്കുന്നതിന് 40,000 രൂപ സെന്റിനുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീടിരിക്കുന്ന പോർഷൻ 30 സെന്റും 2200 സ്ക്വയർ ഫീറ്റ് വീട്, അതിന് ഇവർ ആവശ്യപ്പെടുന്നത് 98 ലക്ഷം രൂപയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് പറഞ്ഞു വരുമ്പോൾ 6 കോടി രൂപയാണ് ഈ 6 ഏക്കർ 30 സെന്റ് സ്ഥലമാണ് വരുന്നത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂടും കുറയുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അളന്നിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സ്ഥലം അളന്ന് തന്നെ മേടിക്കാം, കുഴപ്പമില്ല. അപ്പോൾ പൈസ നെഗോഷ്യബിൾ ആട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ ഞങ്ങളെ വിളിക്കുക. Royal Properties Muvattupuzha. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇത് വൈൻഡപ്പ് ചെയ്യുവാണ്. Okay, Royal Properties Muvattupuzha.